നമസ്കാരം. യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി ബ്ലഡ് മണി സമാഹരിക്കാൻ പൊതുജന സഹായം തേടി അമ്മ പ്രേമകുമാരി. രണ്ടായിരത്തി പതിനേഴിൽ യമനി പൗരൻ തലാൽ അബ്ദു മഹദിയെ കൊലപ്പെടുത്തിയെന്ന കേസിലാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചത്. യമനിൽ നിന്ന് പാലക്കാട്ടെ മാധ്യമപ്രവർത്തകരുമായി വീഡിയോ കോൺഫറൻസിൽ സംസാരിക്കുമ്പോഴാണ് പ്രേമകുമാരി അടിയന്തര ധനസമാഹരണ സഹായം തേടിയത്. കഴിഞ്ഞ വർഷം നവംബറിൽ നിമിഷപ്രിയയുടെ അപ്പീൽ തള്ളിയ യമനിലെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ ഉടൻ തന്നെ അന്തിമ നടപടി സ്വീകരിക്കുമെന്നാണ് പ്രേമകുമാരിയുടെ ആശങ്ക. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിന് ബ്ലഡ് മണി നൽകുക മാത്രമാണ് പോംവഴിയെന്നും അവർ പറഞ്ഞു. സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും വർഷങ്ങളായി നടത്തുന്ന ശ്രമഫലമായാണ് ജിബൂട്ടിയിലെ ഇന്ത്യൻ എംബസി യമനിയായ ഒരാളെ അഭിഭാഷകനായി നിയോഗിച്ചത്. യമനി ഗോത്ര നിയമപ്രകാരം ഗോത്ര തലവന്മാർക്ക് മാത്രമേ തലാൽ മെഹ്ദിയുടെ കുടുംബവുമായി മധ്യസ്ഥ ചർച്ച നടത്താൻ കഴിയൂ. ഇന്ത്യക്ക് യമനിൽ നയതന്ത്ര പ്രതിനിധികളില്ലാത്തത് കാരണം തലാൽ മെഹ്ദിയുടെ കുടുംബവുമായി നേരിട്ട് മധ്യസ്ഥ ചർച്ച നടത്താൻ കഴിയില്ല. അതുകൊണ്ട് മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറാകുന്ന ഗോത്ര തലവന്മാരെ കണ്ടെത്തുകയാണ് ജിബൂട്ടി എംബസി ഏർപ്പെടുത്തിയ യമനി അഭിഭാഷകന്റെ ചുമതല. നിമിഷപ്രിയയുടെ മോചനത്തിന് ആക്ഷൻ കൗൺസിൽ ഫണ്ട് ശേഖരണത്തിനിറങ്ങി. യമനിലെ മധ്യസ്ഥ ശ്രമത്തിലൂടെ മോചനം സാധ്യമാക്കിയാണ് ലക്ഷ്യം. Nenmara M L A K ബാബുവിന്റെ നേതൃത്വത്തിൽ മൂന്ന് കോടിയുടെ ബ്ലഡ് മണി കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങിയതായി സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികളായ എ കെ മൂസ, കുഞ്ഞമ്മദ് കൂരാച്ചുണ്ട് എന്നിവർ അറിയിച്ചു. മകളെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് പിന്തുണ നൽകണമെന്ന് യമനിൽ തുടരുന്ന പ്രേമകുമാരിയും ആക്ഷൻ കൗൺസിലിനെ സഹായിക്കുന്ന സാമുവൽ ജെറോമും ആവശ്യപ്പെട്ടു. ബ്ലഡ് മണി മൂന്ന് കോടിയോളം വേണ്ടിവരുമെന്നാണ് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ കണക്കാക്കുന്നത്. ഗോത്ര തലവന്മാരുമായി ആശയവിനിമയം നടത്താൻ അടിയന്തരമായി ഇരുപത്തിയഞ്ച് ലക്ഷവും അവർ വഴി മാപ്പപേക്ഷ നൽകാൻ മറ്റൊരു ഇരുപത്തിയഞ്ച് ലക്ഷവും ഉടനടി വേണ്ടിവരും. അതായത് മധ്യസ്ഥ ചർച്ച തുടങ്ങി വെക്കാൻ തന്നെ അൻപത് ലക്ഷം വേണ്ടിവരും. ഈ തുക സമാഹരിക്കാനാണ് പൊതുജന സഹായം തേടിയത്. യമനിലെ ഗോത്ര രീതി അനുസരിച്ച് ഗോത്ര തലവന്മാരും പണ്ഡിത സഭയ്ക്കും മാത്രമേ കുടുംബവുമായി സന്ധി സംഭാഷണത്തിന് കഴിയൂ. ഇതിന്റെ രണ്ട് ഘട്ടങ്ങളിലേക്കാണ് മൂന്ന് കോടി വേണ്ടത്. അഞ്ഞൂറ് രൂപ വെച്ച് ഫണ്ട് നൽകി അറുപതിനായിരം പേർ സഹായിച്ചാൽ വളരെ വേഗത്തിൽ മൂന്ന് കോടി കണ്ടെത്താൻ കഴിയുമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. തലാൽ മെഹദിയുടെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിലും അതിനുള്ള സാധ്യതകൾ തെളിയുമെന്നാണ് പ്രതീക്ഷ. മകളെ കാണാനും ജയിൽ മോചനം സാധ്യമാക്കാനും യമൻ തലസ്ഥാനമായ സനയിലേക്ക് പ്രേമകുമാരി ഏപ്രിലാണ് പോയത്. ഏപ്രിൽ ഇരുപത്തിനാലിന് പന്ത്രണ്ട് വർഷത്തിന് ശേഷം നിമിഷപ്രിയ അമ്മയെ കണ്ടിരുന്നു. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരായ നാഫയ്ക്കും ദുഹയ്ക്കും മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോമിനുമൊപ്പമാണ് നിമിഷയെ പ്രേമകുമാരി ജയിലിലെത്തി കണ്ടത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മകളെ പ്രേമകുമാരി അവസാനമായി കണ്ടത്. ഹൂതികൾക്ക് മുൻതൂക്കമുള്ള മേഖലയായ സനയിലാണ് നിമിഷപ്രിയ ജയിലിൽ കഴിയുന്നത്. മകളെ കാണണമെന്ന പ്രേമകുമാരിയുടെ ആവശ്യത്തിന് നേരത്തെ കേന്ദ്രം അനുമതി നിഷേധിച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ഡൽഹി ഹൈക്കോടതിയാണ് യാത്രയ്ക്ക് അനുമതി നൽകിയത്. ഇതോടെയാണ് ആക്ഷൻ കൗൺസിൽ മുൻകൈയെടുത്ത് വിസ തരപ്പെടുത്തിയത്. കിഴക്കമ്പലത്തെ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണ് പ്രേമകുമാരി. നിമിഷപ്രിയയും സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയെന്ന കേസിൽ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത് യമനിലെ സുപ്രീം കോടതിയും ശരിവെച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ യമൻ പൗരന്റെ കുടുംബത്തെ കാണാനുള്ള പ്രേമകുമാരിയുടെ അപേക്ഷ ഡൽഹി ഹൈക്കോടതി അനുവദിക്കുകയായിരുന്നു.
യമൻ പൗരനായ തലാൽ അബ്ദുൽ മെഹദിയുടെ മാനസിക ശാരീരിക പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാനായി മഹദിയെ കൊലപ്പെടുത്തിയെന്നാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു സംഭവം. പുതിയതായി തുടങ്ങിയ ക്ലിനിക്കിലെ സാമ്പത്തിക കാര്യങ്ങളിൽ തുടങ്ങിയ തർക്കങ്ങളും മർദ്ദനവും അകൽച്ചയും നിയമ നടപടികളുമാണ് മഹദിയെ മയക്കുമരുന്ന് കുത്തിവെക്കുന്നതിലേക്ക് എത്തിച്ചത്. തലാൽ തന്നെ വഞ്ചിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് തട്ടിയെടുത്തത്. പാസ്പോർട്ട് പിടിച്ചുവെച്ച് നാട്ടിൽ വിടാതെ പീഡിപ്പിച്ചു. ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കി. തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നിമിഷപ്രിയയുടെ സഹപ്രവർത്തകയായിരുന്ന ഹനാൻ എന്ന യമനി യുവതിയും മഹദിയുടെ മർദ്ദനത്തിന് നിരന്തരം ഇരയായിരുന്നു. പാസ്പോർട്ട് വീണ്ടെടുത്ത് രക്ഷപ്പെടാനുള്ള മാർഗം നിമിഷയ്ക്ക് പറഞ്ഞു കൊടുത്തതും ഹനാനാണ്. ഇതിനായി തലാലിന് അമിത ഡോസിൽ മരുന്ന് കുത്തിവെക്കുകയായിരുന്നു. മഹദിക്ക് ബോധം പോയ നേരം പാസ്പോർട്ടും കണ്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിർത്തിയിൽ വെച്ച് പിടിയിലായി എന്നാണ് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ മഹദിയുടെ മൃതദേഹം അവർ താമസിച്ചിരുന്ന വീടിന് മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിൽ കണ്ടെത്തിയതാണ് നിമിഷപ്രിയയെ കുടുക്കിയത്.